തിരുവനന്തപുരം നഗരസഭയ്ക്ക് ദേ അടുത്ത അന്താരാഷ്ട്ര പുരസ്കാരം. മേയർ ആര്യ രാജേന്ദ്രൻ യുകെ പാർലമെന്റിൽ വെച്ചിട്ട് ഇന്ന് ഒരു പുരസ്കാരം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. തിരുവനന്തപുരം നഗരസഭ നടപ്പിലാക്കിയ സുസ്ഥിര വികസന പ്രവർത്തനങ്ങൾക്ക് യുകെ പാർലമെന്റിൽ വെച്ച് വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ് സംഘടിപ്പിച്ച ചടങ്ങിൽ വെച്ചാണ് ഒരു പുരസ്കാരം നൽകിയത്. സർട്ടിഫിക്കറ്റ് ഓഫ് എക്സലൻസ് എന്ന പുരസ്കാരമാണ് ആര്യ രാജേന്ദ്രൻ യുകെ പാർലമെന്റിൽ വെച്ച് ഏറ്റുവാങ്ങിയത്. അതിന്റെ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. ഇതേ നോക്കിയേ, ആര്യ അവാർഡ് വാങ്ങിയതിനു ശേഷം പങ്കുവച്ചിരിക്കുന്ന ഒരു ചിത്രമാണ്. സോഷ്യൽ മീഡിയയിൽ ഇതിനെ സംബന്ധിച്ച് ഇന്ന് അവർ ഒരു കുറിപ്പുമിട്ടിരുന്നു. നഗരസഭയുടെ ചിട്ടയായിട്ടുള്ള പ്രവർത്തനങ്ങളും വികസനോന്മുഖ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ പല അന്താരാഷ്ട്ര അവാർഡുകൾ ഈ ഭരണസമിതിയെ തേടിയെത്തിയിരുന്നു. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളും അവരുടെ ഒക്കെ ചങ്ങായിമാരായിട്ടുള്ള നഗരസഭയിലെ പ്രതിപക്ഷ അംഗങ്ങളും പല തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തുമ്പോൾ നഗരസഭ നടത്തുന്ന പ്രവർത്തനങ്ങൾ ലോകത്തിന്റെ അംഗീകാരം നേടിയെടുക്കുന്ന കാഴ്ചയാണ് ഈ അടുത്ത ദിനങ്ങളിൽ നമ്മൾ കണ്ടത്. നേരത്തെയും ഇതുപോലുള്ള അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ നഗരസഭയ്ക്ക് ലഭിച്ചിരുന്നു. ഈ ഭരണസമിതിയുടെ കാലാവധി പൂർത്തീകരിക്കാറാകുന്ന സന്ദർഭത്തിലാണ് യുകെ പാർലമെന്റിൽ വെച്ച് വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ എക്സലൻസ് സർട്ടിഫിക്കറ്റ് കൂടി നഗരസഭയ്ക്ക് ലഭിക്കുന്നത്. ഇതിനിപ്പോ ഇടതുപക്ഷ സർക്കാരിന്റെ എന്തെങ്കിലും ഇടപെടലാണെന്ന് ഈ നാട്ടിലെ സംഘികൾക്കോ കൊങ്ങികൾക്കോ പറയാൻ കഴിയുമോ? വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒരാളുടെ മികവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവർ വളർന്നു വരാതിരിക്കാൻ പല കുപ്രചരണങ്ങളും നടത്തുമ്പോഴും ഈ നാട്ടിലെ ചില മാധ്യമങ്ങളും അവർക്ക് കുടപിടിക്കുന്നവരും ചേർന്ന് ഇകഴ്ത്താൻ ശ്രമിക്കുകയോ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടും ഏറ്റെടുത്ത ഉത്തരവാദിത്തം ഭംഗിയായി നിർവഹിക്കുകയും അതിനെ ലോകം മുഴുവൻ കണ്ട് വിലയിരുത്തി ആ മാതൃകകൾ ആദരിക്കപ്പെടേണ്ടതാണെന്ന് തിരിച്ചറിഞ്ഞ് അംഗീകാരങ്ങൾ നൽകുമ്പോഴും ഈ നാട്ടിലെ മാധ്യമങ്ങൾക്ക് ഇതുവരെ കണ്ണു തുറന്നിട്ടില്ല. ഇതിനെ സംബന്ധിച്ചുള്ള ഒരു വാർത്തകൾ പോലും ഒരിടത്ത് റിപ്പോർട്ട് ചെയ്ത് കണ്ടില്ല. എന്തായാലും ഭരണസമിതിയുടെ കാലാവധി പൂർത്തീകരിക്കാനുള്ള സന്ദർഭത്തിൽ പോലും അഭിമാനകരമായിട്ടുള്ള നേട്ടമാണ് സുസ്ഥിര വികസനത്തിൽ നഗരസഭ നേടിയിരിക്കുന്നത്. തിരുവനന്തപുരം നഗരം കഴിഞ്ഞ 5 വർഷം കൊണ്ട് എന്തെല്ലാം തരത്തിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന് അതുവഴി സഞ്ചരിക്കുന്ന ഓരോ മനുഷ്യർക്കും അനുഭവവേദ്യമായിട്ടുള്ള കാര്യമാണ്. ആ നിലയ്ക്ക് കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റം, സ്മാർട്ട് നഗരമാക്കാൻ വേണ്ടി നഗരസഭ നടത്തിയ ഇടപെടലുകൾ അത് ലോകം അംഗീകരിക്കുന്ന കാഴ്ചയിലേക്ക് എത്തിയിരിക്കുകയാണ്. യുകെ പോലുള്ള ഒരു രാജ്യത്തിൽ നിന്നുള്ള ഒരു പുരസ്കാരം ഈ നാട്ടിലെ ഒരു നഗരസഭയെ തേടിയെത്തുന്നുണ്ടെങ്കിൽ കേരളത്തിൽ തന്നെ BJP ഭരിക്കുന്ന മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളുമുണ്ട്. ഇതുവരെ ഒരൊറ്റ പുരസ്കാരങ്ങൾ ഇതുപോലെ നേടിയതായിട്ടുള്ള ഉദാഹരണങ്ങൾ പറയാനില്ല. ആര്യ രാജേന്ദ്രൻ എന്ന മേയറെ ഇവർ കടന്നാക്രമിക്കാൻ പരിശ്രമിക്കുന്നത് എന്തുകൊണ്ടാണെന്നും അവരെക്കുറിച്ച് വ്യാപകമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തുന്നതിന്റെ ലക്ഷ്യമെന്താണെന്നും ഈ ഒരു പുരസ്കാരങ്ങളൊക്കെ തെളിയിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഏറ്റെടുത്ത ഉത്തരവാദിത്തം കൂട്ടായ പരിശ്രമത്തിലൂടെ നാടിന് ഗുണകരമാകുന്ന രീതിയിൽ നടപ്പിലാക്കുമ്പോൾ അത് ഈ നാടൊഴികെ ബാക്കിയുള്ള ഇടങ്ങളിലെല്ലാം വലിയ തോതിൽ അംഗീകരിക്കപ്പെടുകയാണ്. അതൊക്കെയല്ലേ ഒരാളുടെ പ്രവർത്തനത്തിന് കിട്ടുന്ന അംഗീകാരം. ആര്യ രാജേന്ദ്രനെതിരെ എത്രമാത്രം ഡീഗ്രേഡുകളോ വ്യാജ പ്രചരണങ്ങളോ നിങ്ങൾ നടത്തിയാലും അതൊക്കെ ഈ നാട്ടിലെ ഒരു സംഘടിത വിഭാഗത്തിന്റെ മനോരോഗമാണെന്ന് ഈ നാട്ടുകാർക്ക് തിരിച്ചറിയാനുള്ള സന്ദർഭം കൂടിയാണ്.
ചെയ്ത പ്രവർത്തനങ്ങൾ ആത്മാർത്ഥമായി ചെയ്യുന്നതിന്റെ ഫലമായിട്ടാണ് ഇത്തരം പുരസ്കാരങ്ങൾ. നേരത്തെ നഗരസഭയ്ക്ക് രാജ്യത്തിന്റെ തന്നെ പല പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും നേടിയിട്ടുണ്ടെങ്കിലും ഓസ്ട്രേലിയയിൽ നിന്നുൾപ്പെടെയുള്ള പുരസ്കാരങ്ങൾ തേടി വന്നിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു പുരസ്കാര ലബ്ധി കൂടിയാകുമ്പോൾ തിരുവനന്തപുരം നഗരസഭ 5 വർഷം കൊണ്ട് ഈ നഗരത്തിന്റെ പ്രശസ്തി ആഗോള തലത്തിൽ എത്തിച്ചിരിക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ആര്യ വാങ്ങി കയ്യിൽ വെച്ചിരിക്കുന്ന ദേ ഈ പുരസ്കാരം. സഹിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. വലിയ കുരുപൊട്ടലുണ്ടാകും. വരും ദിവസങ്ങളിൽ പുതിയ കഥകൾ റിലീസാകാനുള്ള അവസരവും ഉണ്ടാകും. കാര്യം ജനങ്ങൾ ഇതൊക്കെ കാണുമ്പോഴാണ് യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുന്നു എന്നറിയുമ്പോൾ ഈ നാട്ടിലെ ഡീഗ്രേഡ് മൊയന്തുകൾ വെറുതെ ഇരിക്കുമെന്ന് കരുതണ്ട. ഉടൻ തന്നെ പുതിയ ഏതെങ്കിലും തട്ടുപൊളിപ്പൻ അഴിമതി കഥയുമായി രംഗപ്രവേശനം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ടെന്നേ.